നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതുപോലൊരു ആക്രമണം ഒരുപക്ഷെ ഹൂതികൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതിനകം തന്നെ ഏകദേശം 58ഓളം ആളുകൾ മരിച്ചുവെന്നാണ് യമനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഹൂതി കേന്ദ്രങ്ങൾ ഒന്നൊന്നായി അമേരിക്ക തകർത്തെറിയുകയാണ്. കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് ഹൂതികൾ പറയുന്നു. തലസ്ഥാനമായ സന, തൈസ്, ദഹിയാൻ നഗരങ്ങളിലാണ് അതിശക്തമായ ആക്രമണങ്ങൾ. ഹുദൈദ തുറമുഖം പൂർണ്ണമായും തകർത്തെറിഞ്ഞ നിലയിൽ. ഡൊണാൾഡ് Trump അധികാരമേറ്റെടുത്തതിന് ശേഷം ഏറ്റവും ശക്തമായ ആക്രമണമാണ് അമേരിക്കൻ സേന നടത്തുന്നത്. ഇന്നലെ പുലർച്ചെ തുടങ്ങിയ ആക്രമണം ഇപ്പോഴും നിർത്താതെ മുന്നേറുന്നു. രണ്ടാഴ്ചയോളം സൈനിക നടപടികൾ നീണ്ടു നിൽക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. പ്രകോപനങ്ങളോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇതിനിടയിൽ ഹൂതികളുടെ പ്രഖ്യാപനം. എന്നാൽ അതിനുള്ള അമേരിക്കയുടെ മറുപടി അതിശക്തമായിരുന്നു. US ഇപ്പോൾ നടത്തുന്നത് യുദ്ധക്കുറ്റമാണ് എന്ന് ഹൂതികൾ പറയുന്നു. ഇതിനിടയിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ തങ്ങൾ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ നിരവധി ഡ്രോണുകളാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലിന് നേർക്ക് തൊടുത്തത്. അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ഞങ്ങൾ ധീരമായ ആക്രമണം നടത്തിയെന്ന് തൊട്ടുപിന്നാലെ ഹൂതികളുടെ പ്രഖ്യാപനം. ഹൂതികളുടെ സൈനിക വക്താവ് യഹ്യ സരിയ ഞായറാഴ്ച നടത്തിയ ഒരു പ്രഖ്യാപനം. സർവശക്തനായ ദൈവത്തിന്റെ സഹായത്തോടെ വടക്കൻ ചെങ്കടലിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry ട്രൂമാനെയും അതിനോടൊപ്പമുള്ള യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിട്ട് സായുധ സേന ഗുണപരമായ ഒരു സൈനിക മുന്നേറ്റം നടത്തി. മിസൈൽ സേനയും ഡ്രോൺ വ്യോമസേനയും നാവികസേനയും നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ 18 ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നാണ് ഹൂതികൾ പറഞ്ഞത്. ഹൂതി തീവ്രവാദികൾ തൊടുത്തുവിട്ട ഒരു ഡസനോളം ഡ്രോണുകൾ തങ്ങൾ വെടിവെച്ച് വീഴ്ത്തി എന്ന് അമേരിക്ക പിന്നീട് സമ്മതിച്ചു. എന്നാൽ ഈ ഡ്രോണുകൾ ഉത്ഭവസ്ഥാനത്ത് വെച്ച് തന്നെ വെടിവെച്ച് വീഴ്ത്തുന്നതിൽ തങ്ങൾ വിജയിച്ചുവെന്നാണ് അമേരിക്കയുടെ വിശദീകരണം. ചുരുക്കത്തിൽ യമനിൽ നിന്ന് തൊടുത്ത ഡ്രോണുകൾ യമനിൽ തന്നെ അമേരിക്ക വെടിവെച്ചിട്ടു. മിക്ക ഡ്രോണുകളും യമൻ കടലിൽ പതിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഭീകരസംഘം തൊടുത്തുവിട്ട 11 ഡ്രോണുകൾ അമേരിക്കൻ F-16, F-18 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അമേരിക്ക നടത്തുന്ന സൈനിക നടപടിയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹാരി എസ് ട്രൂമാൻ എന്ന വിമാനവാഹിനി കപ്പലിനടുക്കലേക്ക് ഒരൊറ്റ ഡ്രോൺ പോലും എത്തിയിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഹൂതികൾ തൊടുത്ത ഒരു മിസൈൽ യമൻ കടലിൽ തന്നെ പതിച്ചതായും വാർത്തകൾ വരുന്നു. യുദ്ധക്കപ്പലിന് നേർക്കുള്ള ആക്രമണത്തിൽ ഇതുവരെ US യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം അതൊരു ഭീഷണിയായി കണക്കാക്കപ്പെട്ടിട്ടില്ല എന്ന് US വിശദീകരിക്കുന്നു. US ആക്രമണങ്ങൾക്ക് മറുപടിയായി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ട്രൂമാനെയും അവരുടെ യുദ്ധക്കപ്പലുകളെയും ആക്രമിച്ചതായി ഹൂതികൾ വിശദീകരിക്കുന്നത് പരിഹാസത്തോടെയാണ് അമേരിക്ക പ്രതികരിക്കുന്നത്. ട്രൂമാന് നേർക്ക് ഹൂതികൾ നടത്തിയെന്ന് പറയുന്ന ആക്രമണത്തെക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്നാണ് US പ്രതിരോധ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അമേരിക്ക മുൻപ് ചെങ്കടലിൽ അവരുടെ വിമാനവാഹിനി കപ്പലുകൾ സ്ഥാപിച്ചിരുന്നു.
ഹൂതികളുടെ അവകാശവാദങ്ങൾക്ക് തൊട്ടു പിന്നാലെ അതിമാരകമായ ആക്രമണങ്ങൾക്ക് ഡൊണാൾഡ് Trump ഉത്തരവിട്ടു. അമിതമായ മാരകശക്തി തങ്ങൾ പ്രയോഗിക്കുമെന്നാണ് Trump പറയുന്നത്. യമനിലെ ഭീകര സംഘടനകൾക്കുള്ള പിന്തുണ ഇറാൻ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് Trump പറഞ്ഞു. ഏതെങ്കിലും തലത്തിൽ ഇറാൻ അമേരിക്കയ്ക്ക് ഭീഷണിയായാൽ ഞങ്ങളുടെ തിരിച്ചടി അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. എല്ലാ ഹൂതികളോടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ആക്രമണങ്ങൾ ഇന്നു മുതൽ നിർത്തണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നരകമാവും ഇനി നിങ്ങൾക്കുമേൽ പെയ്തിറങ്ങുക. ആക്രമണങ്ങൾ ഒരു പ്രതികരണവുമില്ലാതെ കടന്നുപോകില്ല എന്നതാണ് ഹൂതികളുടെ നിലപാട്. എന്നാൽ അതൊക്കെ പഴയ അധ്യായമാണ് എന്ന് Trump തിരുത്തി. ഇപ്പോൾ അമേരിക്ക യമനിലെ ഹൂതികൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അപലപിച്ചു. ട്രംപിന്റെ ആക്രമണങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഹൂതികൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ നിരവധി ഹൂതി നേതാക്കൾ കൊല്ലപ്പെട്ടതായി അമേരിക്ക പറയുന്നു. ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഒന്നിലധികം ഹൂതി നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് ഞങ്ങൾ നടത്തിയത്. Trump ഭരണകൂടം നടത്തുന്ന ആക്രമണങ്ങൾ എന്തുകൊണ്ട് ബൈഡൻ ഭരണകൂടം നടത്തുന്ന ആക്രമണങ്ങളെക്കാൾ വേറിട്ട് നിൽക്കുന്നു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് മൈക്ക് വാട്സ് ഈ ഉത്തരം പറഞ്ഞത്. അമേരിക്ക നടത്തിയത് കൃത്യമായ ആക്രമണങ്ങളാണ്. ഇനിയും രണ്ടാഴ്ചയോ അതിലധികമോ ഈ ആക്രമണ പരമ്പര നീണ്ടു നിൽക്കുമെന്നും അമേരിക്ക പറയുന്നു. ഒരു ദശാബ്ദക്കാലത്തിലേറെയായി യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുകയാണ് ഹൂതികൾ. ഇസ്രായേലിനെയും അമേരിക്കയെയും അവർ ശത്രുക്കളായി കരുതുന്നു. അവരെ ശക്തമായി എതിർക്കുന്നു. ഇറാൻ അനുകൂല ഗ്രൂപ്പുകളുടെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ ഭാഗമാണ് ഇക്കൂട്ടരെന്ന് അമേരിക്കയും പറഞ്ഞു. ഗസ യുദ്ധകാലത്താണ് പലസ്തീനികൾക്കൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ഹൂതികൾ ശക്തമായി തിരിഞ്ഞത്. ഏദൻ ഉൾക്കടലിലും യമനിലൂടെയും കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു. 2023 മുതൽ ഹൂതികൾ 174 തവണ US യുദ്ധക്കപ്പലുകളും 145 തവണ വാണിജ്യ കപ്പലുകളും ആക്രമിച്ചിട്ടുണ്ട് എന്ന് പെന്റഗൺ വക്താവ് പറയുന്നു. ലോക ഷിപ്പിംഗ് ഗതാഗതത്തിന്റെ 12% വഹിക്കുന്ന സുപ്രധാന റൂട്ടാണ്. 2023 മുതൽ 2024 ഏപ്രിൽ മാസം വരെ 319 ആക്രമണങ്ങളാണ് ആ കടലിലൂടെ പോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയത്. ഈ ആക്രമണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് 25,000-ത്തോളം കപ്പലുകളാണ് ആ വാണിജ്യപാത ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് 10,000-ത്തിൽ താഴെ എണ്ണത്തിലേക്കത് താന്നു. അമേരിക്കയുടെയും UKയുടെയും 75% കപ്പലുകൾ ഇപ്പോൾ ആഫ്രിക്കൻ കോണ്ടിനെന്റ് വഴിയാണ് അവരുടെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് യാത്രാ ചെലവ് കൂട്ടുക മാത്രമല്ല, അമേരിക്കയ്ക്കും ബ്രിട്ടനുമൊക്കെ വരുത്തിവെക്കുന്ന സാമ്പത്തിക ബാധ്യതയും ചെറുതല്ല.
ഇതിനിടയിൽ ഹൂതികൾ തൊടുത്ത ഒരു മിസൈൽ ഈജിപ്തിലെ സീനായ് പെനിൻസുലയിലെ ഷാമൽ ഷൈഖ് നഗരത്തിൽ വീണു. ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുള്ളതാണോ ഈ മിസൈലെന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെ Trump അഭിനന്ദിച്ചു. ഹൂതികളെ ഇപ്പോൾ Trump ശക്തമായ ഭാഷയിലാണ് ഭീഷണിപ്പെടുത്തുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നത്. ഇറാൻ ധനസഹായത്തോടെ ഹൂതി ഗുണ്ടകൾ US കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിടുകയും നമ്മുടെ സൈനികരെയും സഖ്യകക്ഷികളെയുമൊക്കെ ലക്ഷ്യമിടുകയും ചെയ്തു. ഈ നിരന്തര ആക്രമണങ്ങൾ USനും ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം വരുത്തിവെച്ചു. ഇനിയൊരിക്കലും അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം വെച്ചുപൊറുപ്പിക്കില്ല എന്ന് Trump ആവർത്തിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ ഞങ്ങൾ അമിതമായ മാരകമായ ശക്തി അവർക്കുമേൽ പ്രയോഗിക്കും. ഇതിനിടയിൽ ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് ചർച്ചകളുടെ പാത സ്വീകരിക്കണമെന്ന് റഷ്യ USനോട് ആവശ്യപ്പെട്ടു. US state secretary Marco റൂബിയോയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി ഇത്തരമൊരാവശ്യമുന്നയിച്ചത്. ഹൂതികൾക്ക് മേൽ ഇനി സമാനതകളില്ലാത്ത പ്രഹരം തന്നെയെന്ന് Trump ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. മറുവശത്ത് സന മാത്രമല്ല, ഹുദൈദ തുറമുഖം ഉൾപ്പെടെ ഹൂതി കേന്ദ്രങ്ങളൊക്കെ തച്ചുടയ്ക്കുന്ന തിരക്കിലാണ് അമേരിക്കൻ സൈന്യം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.